പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ ശ്രുതി നിൽക്കുകയാണ്. മാത്രവുമല്ല, ശ്യാമിന്റെ ലോക്കറ്റ് മോഷ്ടിക്കുകയും ചെയ്യുന്നു. പക്ഷേ എൻ കെയുടെ അടുത്തെത്തി ലോക്കറ്റിലെ രഹസ്യങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ മുന്നിലേക്ക് ശ്രുതി കൊണ്ടുപോകുമ്പോഴാണ് ആ ലോക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോലും സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്ന് വലിച്ചെറിഞ്ഞ വലിച്ചെറിഞ്ഞതിനെ തുടർന്ന് അതിൽ നിന്നൊരു പെൻഡ്രൈവ് ലഭിക്കുകയാണ്. അത് വർക്ക് ചെയ്യിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു എന്ന് പറഞ്ഞ് പോകുന്ന എൻ കെ ഒടുവിൽ ആ സത്യങ്ങൾ കണ്ടെത്തുകയാണ്. ശ്രുതിക്ക് വേണ്ടി തയ്യാറാക്കിയ ആ മെസ്സേജ്, അശ്വിന്റെ മെസ്സേജ് ലഭിക്കുകയാണ് ഇപ്പോൾ ശ്രുതിക്കും എൻ കെക്കും. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല ശ്രുതി. മാത്രവുമല്ല, തന്നെ ഇപ്പോൾ ശ്യാം തട്ടിക്കൊണ്ടുപോയത് സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് എന്നും താൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളതിൻ്റെ ലൊക്കേഷനും ഷെയർ ചെയ്യുന്നതിന് അതിൽ സാധിച്ചിരിക്കുകയാണ് അശ്വിന്. സത്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് അശ്വിൻ സാറിൻ്റെ ജീവൻ രക്ഷിച്ചുകൊണ്ട് തിരികെ വരണം എന്ന ഇപ്പോൾ ശ്രുതിയും എൻ കെയും തീരുമാനിച്ചിരിക്കുകയാണ്. Do like, share and subscribe.